ഇത് ബഡ് തൈ, ബഡ് പ്ലാവാട്ടോ. അതിനകത്ത് മൂന്നാല് ഇതിൻ്റെ ചക്ക മൂത്ത് കിടപ്പുണ്ട്. അതിൻ്റെ ചുള നല്ല ചുവന്ന നിറമാട്ടോ. നമുക്കത് ഒരെണ്ണം ഇട്ടൊന്ന് വെട്ടി നോക്കാം എങ്ങനെയാണ്. നമ്മളിതിനകത്ത് ഇതിലേ കൂടെ വലിച്ചടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതിലേ ആ ഇവിടെ പോകുന്നില്ല. ഇതിലൊക്കെ ഇതിൽ പിന്നെ നോക്കിക്കാന്നോ അതാ എടുത്താ ശരിയാ.
ആ,
നമുക്ക് അടുത്ത ചക്ക കൂടി നമ്മൾ വലിച്ചടിക്കാൻ പോകാം കേട്ടോ.
അതോ
അങ്ങനെ രണ്ട് ചക്ക ചാടിയിട്ടുണ്ട് കേട്ടോ. നിലവിൽ രണ്ട് ചക്ക വലിച്ച് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ താഴേക്ക് പോയിട്ട് ചക്ക ഒന്ന് വെട്ടിപ്പൊളന്ന് നോക്കാം.
നിർത്തട്ടെ.
പച്ചയാണോ? വാ, നമുക്ക് ചക്ക എടുത്തൊന്ന് നമുക്ക് വെട്ടി നോക്കാം. ഇത് പച്ചയാണ്, പഴുത്ത്. ഹലോ ഗൈസ്, ഇത് പഴുത്ത് ഇതുണ്ട്. ഇത് വെണ്ട് കീറി കേട്ടോ. കേട്ടോ, ഉണ്ടാണ് ചുവന്ന കളറാട്ടോ. നമുക്കൊന്ന് കൊണ്ടുപോയി വെട്ടി നോക്കാം. ഒന്ന് നോക്കാം കേട്ടോ. മണ്ണുണ്ട്.
എന്നാ ശരി, വേറെ വിശേഷം ഒന്നുമല്ല.
വെട്ടി നോക്കട്ടെ എങ്ങനെയുണ്ട്.
ഇതെന്നാരും വന്നില്ലേ? ഉവ്വ. ആ ശരി, എന്നാ ശരി എന്നാല്.
ഇന്നലത്തെ ആ വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു, അത് ഓർത്തില്ലായിരുന്നു.
മൂന്നര മൂന്നേകാല് മൂന്നേകാല് കഴിഞ്ഞു.
ഏ ഔ, അപ്പോൾ ക്ലോസപ്പ് എടുത്തേ. ഉണ്ട്, നല്ല ചുവന്നിരിക്കണല്ലോ അടിപ്പാ സാധനം. ചനച്ചു തുടങ്ങിയുള്ളൂ. ഇത് പഴുത്ത് നല്ല മധുരമായിരിക്കും കേട്ടോ.
ഇത് പൈസ മതിലെന്നേ.
നല്ല സൂപ്പർ മധുരം.
വീട്ടിലെ പെണ്ണും കൊണ്ടുവന്നു.
ഏ.
പഴുക്കട്ടെ, ആൾക്കാർ പഴുക്കും.